സൈഡായിട്ട് വലത്തെ സൈഡ് വരുന്നത് കുളപ്പാറ മലയാണ്. കുളപ്പാറ മലയിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ് മൂടി കിടക്കും. കാണുമ്പോൾ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്.
നമസ്കാരം, 20vision ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. വെട്ടിക്കുവല ഗ്രാമപഞ്ചായത്തിലെ മാക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ ഒരു മനോഹരമായ ഒരു സ്ഥലമുണ്ട്, കുളപ്പാറ. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം. പ്രേക്ഷകർക്ക് ഇന്ന് മനോഹരമായ ഒരു കാഴ്ച ഇപ്പോൾ കാട്ടിത്തരാം. അതായത് ശ്രീ മഹാഗണപതി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, മാക്കന്നൂർ. ഇത് നമ്മുടെ കോക്കാട് നിന്നും പുനലൂരേക്ക് പോകുന്ന ഒരു റോഡാണ്. അവിടെ നിന്നും ഉള്ളൊരു അമ്പലത്തിൻ്റെ എതിർ സൈഡിലായിട്ട് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു സൈഡിലെ കണ്ടോ, മഞ്ഞിങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകർക്ക് കാണിക്കുന്നത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ച.
ഇത് കാണുന്ന മല, ഇത് വെട്ടിക്കവല പഞ്ചായത്തിലെ കുളപ്പാറ മല എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ്. പഴയ കാലത്ത് ക്ഷേത്രങ്ങളുണ്ടായിരുന്നെന്നും പിന്നെ കുരങ്ങ് ഇങ്ങനെയൊക്കെയുള്ള വന്യമൃഗ സഞ്ചയങ്ങളെല്ലാം ഉണ്ട് അവിടെ. കാഴ്ചയിലൊരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ കയറി നിന്നാൽ നമുക്ക് ഇവിടെ നിന്ന് കൊല്ലൂർ, കൊട്ടാരക്കര എല്ലാം കാണാവുന്നൊരു ഏരിയയാണ്. നേരത്തെയൊക്കെ ആളുകൾ കയറി പോയായിരുന്നു. ഇപ്പോൾ ഇത് പാറ മാഫിയയുടെയൊക്കെ കയ്യിലായതുകൊണ്ട് ആരും കയറി പോകാറില്ല.
ഒരു വനം മാതിരിയാണ് അവിടെ.
നേരത്തെ വനം മാതിരിയായിരുന്നു, മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം റബ്ബർ കൊണ്ടുള്ള വനങ്ങളേ ഉള്ളൂ.
ഈ മഞ്ഞ് എപ്പോഴും ഉണ്ടോ അതോ മഴ പെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ?
മഴക്കാലത്ത് എപ്പോഴും നല്ല ആവിയും പുകയായിട്ട് ഇങ്ങനെ നിൽക്കും.
കാണാൻ നല്ല രസമാണ്.
നല്ല രസമാണ്.
ഇത് ഏത് റോഡാണ് നമ്മുടെ ഇത്?
ഇത് കോട്ടോട്ടം ചക്കവരിക്കൽ പുനലൂർ റൂട്ടാണ്.
ഇത് നമ്മുടെ മാക്കന്നൂർ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും അമ്പലവും, അതും മാത്രമല്ല പുരാതന കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു ക്ഷേത്രം. മണ്ണിനടിയിൽ നിന്നും ഒരു 50 കൊല്ലം മുമ്പൊക്കെ ഇവിടുത്തെ കമ്മിറ്റിക്കാർ 50 കൊല്ലം മുമ്പ് ഈ മണ്ണ് മാറ്റിയാണ് ഈ ക്ഷേത്രത്തെ എടുത്തേക്കുന്നത്. വിളിച്ചാ വിളിയേക്കുന്ന കല്ലമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അമ്പലത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും പരിസരത്ത് രണ്ടോ മൂന്നോ വീടേ ഉള്ളൂ ഹിന്ദുക്കൾ. പിന്നെ അപ്പുറവും ഇപ്പുറവും വരുന്ന ക്രിസ്ത്യനും മുസ്ലിമും. എന്നാൽ നിന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ക്ഷേത്രത്തിൽ ഉത്സവവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടുത്തെ മുസ്ലിങ്ങളായാലും ഉത്സവ പിരിവും കാര്യങ്ങളും ഒക്കെ തരുന്നുണ്ട്, ക്രിസ്ത്യാനികളും തരുന്നുണ്ട്. നല്ല ഒരേ രീതിക്ക് എല്ലാവരും സൗഹൃദമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് മാക്കന്നൂർ ശ്രീ മഹാഗണപതി മുരുക സ്വാമി ക്ഷേത്രം എന്ന് പറയും. ഇതിനും മണ്ണിനടിയിൽ കിടന്നൊരു ക്ഷേത്രമാണിത്. നമ്മുടെ ഇതിൻ്റെ കാലപ്പഴക്കം ഒന്നും അറിയാൻ പറ്റില്ല. ഇത് കല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ചതാണ്. പിന്നീട് ഇപ്പോൾ ഈ പുനരധിവാസം വന്നതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് വെച്ചിരിക്കുക.
എന്തായാലും നമ്മുടെ ഈ പിന്നിൽ കാണുന്ന മല നല്ല രസമാണ്. മഴയത്ത് മഞ്ഞെപ്പോഴും ഉണ്ടാവും.
നല്ല രസം, നല്ല രസം. മഞ്ഞല്ല, ഒരു തണുത്ത ഒരു ഭാഗമാണ്. മഞ്ഞായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഈ മഴ പെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ പോകാം. ഇങ്ങനെ.